പണ്ട് ഇച്ചിരി ഹോട്ടലിൻ്റെ കുറച്ച് പഠിച്ചത് കംപ്ലീറ്റ് ആക്കിയില്ല.
ആ
അപ്പോൾ അത് ചെറിയ പൊടിക്കൊക്കെ വെച്ചൊരു ഹോട്ടലിൽ തുടങ്ങി.
ആ ആ
അത് വെട്ടുതലേ പൊട്ടി. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയും ഞാൻ കണ്ടില്ല, വേറൊരു മാർഗ്ഗമില്ല.
ഓക്കെ.
നമ്മുടെ ഒരു പ്രത്യേകത വെച്ചില്ലേ, വെറൈറ്റി ഫാർമർ എന്നാണല്ലേ ഞാൻ അറിയപ്പെടുന്നത്.
ആ
അപ്പം എല്ലാവരും ഓണത്തിന് പുറകെ പോകുമ്പോൾ ഈ സമയത്ത് ആരും ചെയ്യാറില്ല.
അതാണ്. ആ അതെ.
പക്ഷേ ഇത് ഉത്സവ സീസണാണ്.
ആ ഓക്കെ.
ജനുവരി തുടങ്ങി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഉത്സവ സീസണാണ്. അപ്പോൾ അതിന് ആവറേജ് വിലയും കിട്ടും, ആൾക്കാരൊക്കെ പുറത്തിറങ്ങുന്ന ടൈമാണ്.
ഉം. ആ ആ ആ
സൂര്യാന്തിയുടെ പ്രത്യേകത വെച്ചാൽ ആൾക്കാർ മടുക്കില്ലാത്തൊരു കൃഷിയാണ് അല്ലേ?
ആ ആ
പക്ഷേ ആൾക്കാർ കണ്ടാൽ എത്രത്തോളം സൂര്യാന്തി, കടല്, ആന.
ഒരു ആ ആന.
അപ്പൊ ആര് കടത്തിപ്പെടുന്നതാണ് സൂര്യാന്തി.
ആ ചീരയാണോ ഏട്ടാ?
ഏറ്റവും എളുപ്പം ചീര നമ്മുടെ പ്രധാന സാധനമാണ്. ചീരക്ക്
ചീരയാണ് ചേട്ടൻ. ഓഡിക്കാറിൽ നിന്ന് ചീര വിറ്റ ആളാണ്.
ചീര വിറ്റ് അതൊരു വൈറലായിരുന്നു കേട്ടോ.
ആ ആ.
അപ്പൊ യാത്രകൾ ചെയ്യുമ്പോൾ കിട്ടിയ അറിവ് നിസ്സാരമല്ല.
ഉം
ഞാനിപ്പോൾ എവിടെയെങ്കിലും കൃഷി ചെയ്യാൻ പോണ സമയത്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കും.
ഉം
എനിക്കിപ്പോഴും കൃഷി ഇത്തരം ഒരു 12 വർഷമായിട്ട് ഫുൾ ടൈം ഉണ്ടെങ്കിൽ പോലും ഞാൻ മൊത്തത്തിൽ ഒരു 70% എപ്പോഴും പഠിച്ചിട്ടുള്ളൂ.
ഉം ഉം.
പുതിയ അറിവുകൾ പഠിക്കുക, നടപ്പാക്കുക.
ഇന്ന് വെറൈറ്റി ഫാർമറുടെ കുറച്ച് വെറൈറ്റി വിശേഷങ്ങളായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ആളിവിടെ ഒരു ഫ്ലവർ ഷോ തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. സൂര്യകാന്തി, ബന്ദിപ്പൂക്കൾ, അങ്ങനെ വേണ്ട കുറേ പൂക്കളും പച്ചക്കറികളും ഒക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ഇന്ന് വിശേഷങ്ങൾ അറിയാം. ചേട്ടാ നമസ്കാരം, സുഖായിരിക്കുന്നു?
നമസ്കാരം. നല്ല സുഖം.
അതെ, ഈ പൂക്കളുടെയൊക്കെ ഇടയിൽ എങ്ങനെ ഇത്ര സുഖമില്ലാണ്ടിരിക്കണേ അല്ലേ?
പിന്നെ അത്രയേ ഉള്ളൂ.
എങ്ങനെ ഇതൊക്കെ ഇത് ഇവിടെ ഒരു ഫ്ലവർ ഷോ സംഘടിപ്പിക്കാനായിട്ടുള്ള ഒരു കാരണം?
എല്ലാ വർഷവും ഒരു പ്രാവശ്യം ചെയ്യും.
ആ ചെയ്യും.
ഇപ്പം ഉത്സവ സീസണല്ല, അപ്പോൾ അത് കണക്കൂട്ടിയാണ് ഇവിടെ ആർത്തികപ്പള്ളി പെരുന്നാളാണ്.
ആ
അപ്പോൾ അത് കണക്കൂട്ടിയാണ് ഇത്തവണ ഇവിടെ ഷോ സംഘടിപ്പിക്കുന്നത്.
പെരുന്നാള്. ആ
ഇപ്പം കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ വെക്കേഷൻ ടൈമിലായിരുന്നു.
ആ
ആൾക്കാർ പണ്ടത്തെ പോലെയല്ല, ആൾക്കാരൊക്കെ പുറത്തിറങ്ങാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
ആ ആ ആ
ഇപ്പോൾ കൊറോണ കഴിഞ്ഞാൽ അങ്ങനത്തെ ട്രെൻഡ് മലയാളിക്ക് വന്നത്.
വന്നിട്ടുണ്ട്.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ട്രെൻഡിലേക്ക് വന്നിരിക്കുന്നത്.
ഇങ്ങനെ വന്നിരിക്കുന്നത്
ആൾക്കാരൊക്കെ തോട്ടത്തിലേക്ക് കാണാനും ഇതൊക്കെ മേടിക്കാനും അങ്ങനെ ഒരു അവസരം ആൾക്കാർക്ക് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയൊരു പാസ് മേടിച്ചിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
തുറന്നു കൊടുക്കാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്ന ഒരു നട്ടുച്ച ടൈമിലാട്ടോ. ആ സമയത്ത് പോലും ഇവിടെ ഈ ഉച്ച സമയത്ത് പോലും ഈ തോട്ടത്തിൽ കാണാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട് എന്നുള്ളത്.
ആൾക്കാർ വരുന്നുണ്ട്, ആൾക്കാർ
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന്റെ വീഡിയോസ് ഒക്കെ കണ്ടിപ്പോ നമ്മൾ വന്നപ്പോഴത്തേനും പറയും വീഡിയോസ് ഒക്കെ കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ. ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ?
ആണാണ് തീർച്ചയായിട്ടും.
എങ്ങനെയാ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്? ആ പണ്ടത്തെ കാര്യമാണ്, എന്നാലും ഒന്ന് വെറുതെ ഒന്ന് പറ.
2015 ഞാൻ ഫേസ്ബുക്ക് എന്ന സാധനം തുടങ്ങിയത്.
ആ
അപ്പോൾ അതിന് ശേഷം 2018 കാലഘട്ടത്തിലാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആക്റ്റീവായി തുടങ്ങുന്നത്.
ഉം ഉം
അപ്പോൾ അതൊരു വരുമാന സാധ്യതയുള്ള മേഖല ഇവിടെ മാത്രമല്ല മാർക്കറ്റിംഗ് അല്ലേ, നമ്മൾ കുറേ സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചാൽ മാത്രം പോരാ, അത് നന്നായിട്ട് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അല്ലേ എപ്പോഴും എല്ലാവരും ആശ്രയിച്ചിട്ട് കാര്യമുണ്ടോ.
ഉം ഉൽപാദനം മാർക്കറ്റ് ചെയ്യണം. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ നമ്മളൊരു ഫ്രെയിം എന്ന രീതിയിലാണ് തന്നെയാണ് നമ്മൾ സോഷ്യൽ മീഡിയ തുടങ്ങിയത്.
ആ
അപ്പോൾ അത് നന്നായിട്ട് കൊണ്ടുപോകാം, നമുക്ക് കണ്ടന്റ് ക്ഷാമമൊന്നുമില്ല.
ഇല്ല ഇല്ല, കണ്ടന്റ് നിങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, വിത്തിട്ടിട്ട് ഉണ്ടാക്കുകയാണ് കണ്ടന്റ് ഒക്കെ.
പല സ്ഥലത്തും ഇഷ്ടംപോലെ കൃഷി ഇങ്ങനെ നടക്കുന്നുണ്ട്, പച്ചക്കറിയാലും പൂക്കളായാലും ഇങ്ങനെ നടപ്പുണ്ട്, ഇപ്പം മീൻ കൃഷിയെല്ലാം കൂടെ നടക്കുന്നുണ്ട്.
ആ നടപ്പുണ്ട്. ഉം ഉം
അപ്പോൾ അതനുസരിച്ച് നമ്മുടെ തന്നെ വീഡിയോസാണ് 90% ചെയ്യുന്നത്.
ഉം
ബാക്കിയുള്ള സമയത്ത് ഇപ്പം ആൾക്കാർ ബോറടിച്ച് തുടങ്ങുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ഒരു കണ്ടന്റ് കൂടെ ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഉം മാറ്റും.
അപ്പോൾ ആൾക്കാർ ബോറടി മാറ്റും, വീണ്ടും ഞാനെത്തും.
ഉം ഉം
അപ്പം ആ രീതിക്കാണ് നമ്മൾ പോകുന്നത്.
ബോറടിപ്പിക്കത്തേ ഇല്ല.
ബോറടിപ്പിച്ചിട്ട് കാര്യമുണ്ടല്ലോ. അപ്പം പിന്നെ ഇച്ചിരി ഉണ്ട് ഇപ്പം കുറച്ച് ഒച്ചയും വെള്ളമൊക്കെ വെക്കുമെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. എനിക്ക് മൈക്കില്ല കേട്ടോ എൻ്റെ വീഡിയോക്ക്, അതാണ്. ഇപ്പം ഇത് മൈക്കുള്ളതുകൊണ്ട് എനിക്കെന്തോ ഒരു ഇത് തോന്നുന്നുണ്ട്.
ഒരു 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 എന്തൊക്കെയോ ഒരു കുഴപ്പം പോലെ.
കുഴപ്പമില്ല.
ഈ സൂര്യകാന്തി സാധാരണ ബന്ദിപ്പൂക്കൾ ഇപ്പോ എനിക്ക് തോന്നുന്നു ഈ ചേർത്തല ഭാഗത്തൊക്കെ ബന്ദിപ്പൂക്കൾ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു.
ഉണ്ട്.
പക്ഷെ ട്രെൻഡായി തുടങ്ങിയത്.
2020-ലാണ് അതൊരു ട്രെൻഡായി തുടങ്ങിയത്. ഇപ്പം കേരളത്തിൽ എല്ലായിടത്തും നല്ല രീതിയിൽ ബന്ദി നന്നായിട്ട് കൃഷി തുടങ്ങി.
ആ ആ
കേരളത്തിലെ കാലാവസ്ഥയിൽ ബന്ദിയും സൂര്യാന്തിയൊക്കെ നല്ല സാധ്യതകളാണുള്ളത് ഇല്ലേ?
ആ ആ ആ
അപ്പം അതനുസരിച്ചാണ് ഇപ്പം വേറെ ഇവിടെ ഇതൊക്കെ കൂടുതലും മറ്റുള്ള ഒരു 4-5 വർഷം മുമ്പാണെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റിൽ പോകണമായിരുന്നു.
സ്റ്റേറ്റിൽ പോണായിരുന്നു.
ഇപ്പം അതാത് പ്രദേശത്ത് കാഴ്ചകൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനത്തെ ഒരു ഷോകൾ ഇങ്ങനെ സംഘടിപ്പിക്കുന്നത്.
ഈ ഓണത്തിന്റെ ഭാഗമായിട്ടാണ് സാധാരണ ബന്ദിപ്പൂക്കളൊക്കെ നമ്മൾ കൃഷി.
ആണാണ്.
ഈ ഒരു സമയത്ത് ഈ ബന്ദിപ്പൂക്കൾ എങ്ങനെയാ അതിന്റെ ഒരു സെല്ലിങ്ങും കാര്യങ്ങളൊക്കെ?
നമ്മുടെ ഒരു പ്രത്യേകത വെച്ചില്ലേ, വെറൈറ്റി ഫാർമർ എന്നാണല്ലേ ഞാൻ അറിയപ്പെടുന്നത്.
ആ,
അപ്പം എല്ലാവരും ഓണത്തിന് പുറകെ പോകുമ്പോൾ ഈ സമയത്ത് ആരും ചെയ്യാറില്ല.
അതാണ്. ആ, അതെ.
പക്ഷേ ഇത് ഉത്സവ സീസണാണ്.
ആ, ഓക്കെ.
ജനുവരി തുടങ്ങി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഉത്സവ സീസണാണ്. അപ്പോൾ അതിന് ആവറേജ് വിലയും കിട്ടും, ആൾക്കാരൊക്കെ പുറത്തിറങ്ങുന്ന ടൈമാണ്.
ഉം. ആ ആ ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു കലാമത്തിൽ നമുക്ക് ഇടവേളായിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ കുക്കുംബർ ഇട്ടുണ്ട്, അവിടെയൊക്കെ ചീരയിട്ടുണ്ട്.
ആ കുക്കുംബർ ഉണ്ട്. ആ
അവസാനം നമുക്ക് ഇപ്പോൾ ഇത് ഫുള്ള് കംപ്ലീറ്റ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓയിലാക്കും, അല്ലെങ്കിൽ പക്ഷികൾക്ക് തീറ്റയായിട്ട് കൊടുക്കും.
ആ ആ ആ
അപ്പോൾ അതിന് പല പല വരുമാനം കൂടെ ഇതിനകത്ത് കണ്ടെത്തിയാണ്.
കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഒറ്റ കൃഷി മാത്രമല്ല, അപ്പോൾ എല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോൾ ചെറിയൊരു പാസിൻ്റെ വരും കൂടെ വരുമാനം കൂടെ ആകുമ്പോൾ എല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാവുന്ന രീതിക്കാണ് ഇവിടെ ചെയ്യുന്നത്.
ആ ആ ഇവിടെ വേറെ വെറൈറ്റി ആയിട്ട്, അതും വെറൈറ്റി ആണ് കേട്ടോ, മറ്റേ ബാഹുബലിയുടെ കല്ലൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഈ സൂര്യകാന്തിയുടെ ഇതെങ്ങനെയാണ് അതിന്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ വരുന്നത്?
സൂര്യാന്തി വിത്ത് കുത്തി കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് 50-ാം ദിവസം ഫ്ലവറിങ്ങിലേക്ക് വരും.
ആ വരും.
ഫ്ലവർ കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാഴ്ച മാത്രമേ ഈ ഭംഗിക്ക് നിൽക്കത്തുള്ളൂ.
ആ ആ ആ
ഈ സമയത്ത് ആൾക്കാരൊക്കെ വന്ന് കാണും. സൂര്യാന്തിയുടെ പ്രത്യേകത വെച്ചാൽ ആൾക്കാർ മടുക്കില്ലാത്തൊരു കൃഷിയാണ് അല്ലേ?
ആ ആ
കൃഷി ആൾക്കാർ കണ്ടാൽ എത്രത്തോളം നോക്ക്, സൂര്യാന്തി, കടല്, ആന.
ഒരു ആ ആന.
അപ്പോൾ ആര് കടത്തിപ്പെടുന്നതാണ് സൂര്യാന്തി.
ആ
ഇതൊരു 6-7 മാസം
ആ ആ ഉണങ്ങും.
6-7 ദിവസമേ നിൽക്കത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഉണങ്ങും. ഉണങ്ങുമ്പോൾ നമ്മൾ അടുത്ത പ്രോസസ്സിലേക്ക് നമുക്ക് കടക്കും.
അതിന്റെ വിത്തൊക്കെ എടുക്കില്ലേ?
അതിൻ്റെ വിത്ത് നമ്മളെപ്പോഴും ഹൈബ്രിഡ് വിത്തുകളാണ് എല്ലാത്തിനെയും മേടിച്ച് കൃഷി ചെയ്യുന്നത്.
ആ ആ സെയിൽ ചെയ്യുന്നതാണ്.
ഇത് നമ്മൾ സെയിൽ ചെയ്യണം.
ഇപ്പൊ ഈ ഇവിടെ പിന്നെ വേറെ എന്തൊക്കെ കൃഷികൾ ചേട്ടൻ ഇതിന് മുമ്പ് ഇവിടെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇവിടെ മാറി മാറി ഈ ക്രോപ്പ് റൊട്ടേഷൻ.
ആ
ഇപ്പോൾ കഴിഞ്ഞ ഓണത്തിന് ഇവിടെ പച്ചമുളകാണ് ഫുള്ള് ചെയ്തത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടുത്ത കൃഷി ക്രോപ്പ് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും പല സ്ഥലങ്ങളിലും.
ആ ആ മാറിക്കൊണ്ടിരിക്കും. ആ ചേട്ടന് ഏറ്റവും ഇഷ്ടം ഏതാണ് ചെയ്യാൻ വേണ്ടി?
അപ്പം അങ്ങനെയുള്ള രീതിയാണ് കൃഷിയെ കൊണ്ടുപോകുന്നത്.
ഏറ്റവും എളുപ്പം ചീരയാണോ ചേട്ടാ?
ഏറ്റവും എളുപ്പം ചീര നമ്മുടെ പ്രധാന സാധനമാണ്. ചീരക്ക്
ചീരയാണ് ചേട്ടൻ. ഓഡി കാറിൽ നിന്ന് ചീര വിറ്റ ആളാണ്.
ചീര വിറ്റ് അതൊരു വൈറലായിരുന്നു കേട്ടോ ചീര.
ആ
ഇപ്പം നമ്മൾ പ്രധാനമായിട്ടൊരു 15 ലക്ഷം രൂപ ചീരയാണ് ഒരു വർഷം നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്നത്.
ആ ആ ആ ആ ഇടവിളയായിട്ടാണ് അത്രയും.
അത് ഇടവേളയായിട്ട് ചെയ്ത് കണ്ടാ. ഇപ്പം ഇത് പറിച്ചതിൻ്റെ ബാക്കി അങ്ങനെ നിൽക്കണതാണ് ഇടക്ക്. ആ പ്രധാനമായിട്ട് ചെയ്യണത് പല സ്ഥലങ്ങളായിട്ട് അങ്ങനെയാണ്.
ആ ആ ആ ആ
അത് വെച്ചാണ് പ്രധാനമായിട്ട് നമ്മൾ ലേബർ മാനേജ് ചെയ്ത് പോകുന്നത്. ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലുള്ള കൃഷിയിലാണ് നമ്മൾ ഫുള്ള് സ്ഥലത്ത് ചെയ്യുന്നത്.
ഉം
ഇത് നമ്മൾ ഇപ്പം ആലപ്പുഴ ജില്ലയിൽ ആദ്യമായിട്ട് നടപ്പാക്കിയത് ഞാനാണ് ഈ ഒരു മോഡൽ കൃഷി.
ഉം കൺഗ്രാചുലേഷൻ.
കൈ കൊടുത്തേക്കാം.
ചേട്ടാ, ശരിക്കും പറഞ്ഞ ഈ കൃഷിയിലേക്ക് വരാനുള്ള റീസൺ എന്താ?
കൃഷിയിലേക്ക് വരാൻ ഞാൻ
വീട്ടില് തന്നെ ഇതാക്കാം.
പഠിക്കുന്ന കാലത്തൊട്ട് തന്നെ കാർഷിക മേഖല കുറേശ്ശെ ഇടപെട്ടു. 8ാം ക്ലാസ് തൊട്ട് തന്നെ അത്യാവശ്യം കാർഷിക മേഖല ഇടപെട്ട്.
ആ ആ
അപ്പോൾ അത് ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് നമ്മൾ ജോലി ചെയ്തിരുന്നു.
ഉം
അവിടെയൊക്കെ ഈ മണ്ണൊക്കെ ഇഷ്ടംപോലെ എടുത്തു കൊടുക്കുന്ന സമയമാണ് അതൊക്കെ.
ഉം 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 ഉം
മണ്ണ് പണി, ഈ സർവേ കല്ലിടൽ, ഈ ഡ്രൈവിങ്, ഈ പഠിത്തത്തിന് ശേഷമൊക്കെ ഡ്രൈവിങ്, അങ്ങനെ പല പല ഏകദേശം ഒരു 8-9ഓളം ജോലിക്ക് ഈ മേസ്തിരിമാരോട് മൈക്കാട് പണിക്ക് പോവുക, അങ്ങനെ 8-9ഓളം പണിക്ക് പോയിട്ടാണ് നമ്മൾ ആ സമയത്തൊക്കെ നമ്മൾ ചിലവഴിച്ചിട്ടുള്ളത്.
ഉം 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 ഉം
എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത +2 ആണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ വേറെ ഒരു എറണാകുളത്തൊരു കമ്പനിയിൽ നമ്മൾ ഒരു 3 വർഷത്തോളം ജോലി ചെയ്ത് അവിടെയും ബോറടിച്ച് തുടങ്ങി.
ഉം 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 വെറൈറ്റി ഇല്ലാന്ന്.
ഒരു സ്ഥിരത അന്നേ ഇല്ലായിരുന്നു, വെറൈറ്റി ഇല്ലായിരുന്നു. കാരണം നമുക്ക് നമ്മളെ ഒരു 10-15 രൂപയൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് അന്നത്തെ കാലത്ത് ഒന്നും നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റില്ല.
ഒന്നും ആവില്ല. ആ ആ ആ ആ ഓ, എന്നോടാ?
വെറുതെ ഇങ്ങനെ നടന്നാൽ മതിയാ, ജീവിതം കുറച്ചേ ഉള്ളൂ, ഓർക്കണം. ആണാണ്. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ഹാർഡ് വർക്ക് ചെയ്യണമെന്നൊരു സാധനം വന്നിട്ട് പണ്ട് ഇച്ചിരി ഹോട്ടലിൻ്റെ കുറച്ച് പഠിച്ചത് കംപ്ലീറ്റ് ആക്കിയില്ല.
ആ ആ
അപ്പോൾ അത് ചെറിയ പൊടിക്കൊക്കെ വെച്ചൊരു ഹോട്ടലിൽ തുടങ്ങി.
ആ ആ
അത് വെട്ടുതലേ പൊട്ടി. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയും ഞാൻ കണ്ടില്ല, വേറൊരു മാർഗ്ഗമില്ല.
ആ
കയ്യിലാണെങ്കിൽ ചെറിയ അന്നത്തെ ഒരു ആ പഠിക്കുന്ന സമയത്ത് തന്നെ ആ കമ്പനി ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ചെറിയ ഓട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പോൾ വേറെ ഒരു മാർഗ്ഗമില്ലാതെ തീരെ ഗതികെട്ടൊരു സമയത്താണ് അല്ല.
ഉം
എൻ്റെ അഭിപ്രായത്തിൽ കാർഷിക മേഖലയിലേക്ക് ആൾക്കാർ വരുന്നത് ഒന്നെങ്കിൽ നല്ല പൈസ ഉള്ളവരാണ് വരുന്നത്, അല്ലെങ്കിൽ ഒരു രക്ഷയില്ലാതെ എന്നെപ്പോലെ വന്നവരാണ് കൂടുതലും പേരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ഉം ഉം
അപ്പോൾ ഞാനും അങ്ങനെയാണ് കാർഷിക മേഖലയിലേക്ക് 2012-13 കാലഘട്ടത്തിൽ കടന്നു വരുന്നത്.
ഉം ഉം ഉം
അപ്പോൾ കുറച്ചെ കുറച്ചെ അന്നൊക്കെ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസം മാത്രമേ പ്രധാനമായിട്ടും കൃഷിയുള്ളൂ.
ആ
അപ്പോൾ ആ സമയത്ത് കുറച്ചേ കൃഷി ചെയ്ത് കുറച്ച് സമയം ഓട്ടോ ഓടും.
ഉം ഉം
അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു തുടക്കം എന്ന് വെച്ചാൽ.
ഓക്കെ.
പക്ഷേ ഇത് അപ്പം പരമ്പരാഗത രീതി മാത്രമേ ഉള്ളന്ന്, കുടം കൊണ്ട് വെള്ളം കോരി ഒഴിക്കുക, പൈപ്പിട്ട് നനക്കുക എന്നുള്ള സാധനം മാത്രമേ ഉള്ളൂ.
ആ ഭയപ്പെട്ട.
അപ്പോൾ കൃഷിഭവൻ്റെയൊക്കെ നേരത്തിൽ, കഞ്ഞിക്കുഴി കൃഷിഭവൻ്റെ നേരത്തിൽ ഒരു ടൂർ സംഘടിപ്പിച്ചു കൃഷിക്കാരുടെ.
ആ ആ ആ
അപ്പോൾ അത് തൃശ്ശൂർ പാലക്കാട് സ്ഥലത്തൊക്കെ നമ്മളന്ന് പല സ്ഥലത്തൊക്കെ കണ്ട് പല ദിവസങ്ങളായിട്ട് പോയത്.
ഉം ഉം
അപ്പോൾ അവിടെ ഹൈടെക് രീതിയിലുള്ള കൃഷികൾ കണ്ട് അപ്പോൾ സാധനം മനസ്സിലായി, ഇതിപ്പം ഇത് നന്നായിട്ട് നടപ്പാക്കി കഴിഞ്ഞൊരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലായി.
ഉം ഉം
അപ്പോൾ അങ്ങനെയാണ് ആലപ്പുഴ ജില്ലയിൽ ചൊരിമണലിൽ അല്ലേ, ഇവിടുത്തെ മണ്ണ് നോക്കി കഴിഞ്ഞാൽ അറിയാം വളരെ ലൂസ് ഹാൻഡാണ്.
ഉം ആ ഉം, ആ ആ പഞ്ചസാര പോലെ ഇരിക്കുന്ന പോലെ.
ഇവിടെ നടക്കില്ലെന്നത് എല്ലാവരും പറഞ്ഞു.
ആ നടത്തും
പക്ഷേ അന്ന് ആ ചെറുപ്പക്കാരൻ ചെയ്ത പണിയുടെ അല്ലേ, അന്ന് ആ ചെറുപ്പക്കാരാണ്, ഇപ്പൊ കിളവനാ കേട്ടോ, ഇന്നിപ്പോ 38 വയസ്സുണ്ട്.
ആ ചെറുപ്പക്കാരൻ.
അപ്പൊ ആ സമയത്താണ് നമ്മൾ കൃഷി അവിടെ നടപ്പാക്കിയത്.
ആ
അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞത് ഇത് നടക്കില്ലെന്ന്, കേരളത്തിലൊരു പുതുമയുള്ള സാധനം പെട്ടെന്ന് വരുമ്പോൾ അത് നടക്കില്ലെന്ന് പറയും.
ആ ആ. നടക്കില്ലെന്ന് പറയുമല്ലോ.
പക്ഷെ അതൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ട് നമ്മൾ നടപ്പാക്കിയത് വിജയിച്ചു എന്നുള്ളതാണ്.
ഉം
ഈ വിജയം എനിക്ക് മനസ്സിലായത് സംഗതി ഓക്കെയാണ്, ഏറ്റതാണ്.
ഉം
അപ്പം ഞാൻ നേരെ 10 ഏക്കറിലേക്കാണ് ചാടിയത്. സെന്റ് മൈക്കിൾ സ്കൂളിലെ ഫാദർ സോളമൻ ചരങ്കട്ടെന്ന്
ഉം ഉം ഉം.
കൃഷി ചെയ്യാൻ അവസരം തന്നു. കോളേജ് അങ്ങനെ ആദ്യമായിട്ട് കോളേജിൽ പോയി.
ഓ ഓക്കെ. ഓഹോ, അങ്ങനെ ഞാൻ കോളേജിൽ പോയി.
അപ്പോൾ പിള്ളേരുടെ ഇടയിൽ കൂടെയൊക്കെ കാണാൻ നമ്മുടെ കൃഷി ചെയ്ത് 2014 ഒരു സംസ്ഥാന തലത്തിലുള്ള യുവകർഷകൻ്റെ അവാർഡും കിട്ടി.
ആ ആ
അപ്പോൾ അത് വെച്ച് അങ്ങോട്ട് അങ്ങോട്ട് പിന്നെ ഒരു കയറ്റായിരുന്നു. പിന്നെ 2018 ചാനലൊക്കെ തുടങ്ങി അങ്ങോട്ട് അടിച്ചു കയറിയെന്ന് പറയാം.
അങ്ങ് അലക്കി. ആ ഇപ്പൊ ഫാമിലിനെ പറ്റി പറയൂ.
അങ്ങനെയാണ് എൻ്റെ
ഫാമിലി, ചേട്ടൻ മാരീഡ് ആണോ സിംഗിൾ ആണോ, ഇതൊക്കെ അറിയണം.
ചില വീഡിയോസിലൊക്കെ എല്ലാവരും അവരെ കാണിക്കാറുണ്ട്.
ആ ആ
വൈഫുണ്ട്, കൊച്ചുണ്ട്, അമ്മയുണ്ട്. അവരുടെയൊക്കെ എന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ള കൃഷി സ്ഥലങ്ങൾ അവരെ കൂടെയൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആ
പിന്നെ കുറേ സാധനങ്ങളൊക്കെ വിത്തെടുക്കുക, ചില സാധനങ്ങളൊക്കെ വിത്തെടുക്കാനും അരിഞ്ഞുണക്കേണ്ട കാര്യങ്ങളൊക്കെ വരും.
ആ
അപ്പോൾ ആ സമയത്ത് മാത്രമാണ് അവിടെ അവരെ കൂടുതലും ആശ്രയിക്കുന്നത്.
ആ. ഇപ്പോ ചേട്ടൻ ചാനൽ എങ്ങനെയാ ഉണ്ടാക്കിയത്? അതായത് വെറുതെ കൃഷികൾ ചെയ്ത് പോവാന്നല്ലാതെ ഈ ചാനൽ എന്നുള്ള ഒരു സങ്കല്പ കാര്യങ്ങളും തോട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വന്നത്? വീഡിയോസ് എങ്ങനെ എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്ന ആരാ, അതൊക്കെ പറ.
ഇത് സത്യം പറഞ്ഞാലേ ഇങ്ങനത്തെ ഒരു ചാനലിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഉം.
സാധാ ഫേസ്ബുക്ക് ഇങ്ങനത്തെ ഒരു വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണെന്ന് പോലും എനിക്കറിയാൻ പറ്റായിരുന്നു.
അറിയാൻ പാടില്ല.
2015 ആദ്യം ഇട്ട പോസ്റ്റിൽ എനിക്ക് 300 ലൈക്കാണുള്ളത്. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ആദ്യത്തെ പോസ്റ്റാണെന്ന് പറഞ്ഞ് ഞാൻ ഇട്ടപ്പോൾ അതിനൊരു 10-4000 ലൈക്ക് അന്ന് കിട്ടി.
ഉം. ഉം. ഉം.
ഇത് ഇപ്പം പേജ് നന്നായിട്ട് റീച്ച് ആയി കഴിഞ്ഞപ്പോൾ ഇപ്പം ചേട്ടനാണ് ഇങ്ങനത്തെ ഒരു ആശയമായിട്ട് വന്നത്.
ഉം. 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 ഉം.
സ്വന്തം ചേട്ടൻ കാർഷിക മേഖലയിലൊക്കെ തുടക്ക സമയത്തൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് നമ്മളൊരു ചാനലിൻ്റെ തുടക്കം. ചേട്ടൻ എന്നോടല്ല പറയണത്, നമുക്കൊരു 10-15 അടങ്ങുന്ന ഒരു പിള്ളേർ സെറ്റിൻ്റെ ഗ്രൂപ്പുണ്ട്.
ഉം. ഉം.
അപ്പോൾ പിള്ളേരോടാണ് ഇങ്ങനെ ഗ്രൂപ്പിൽ വെച്ചാണ് അവതരിപ്പിക്കുന്നത്, നമുക്കിങ്ങനെ ചാനൽ തുടങ്ങാം, ഗ്രൂപ്പിനാണ് പറയണത്.
ഉം. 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 ഓ,
അപ്പോൾ ഗ്രൂപ്പുകാർക്ക് ആർക്കും അത്ര ഇൻട്രസ്റ്റ് കാണിച്ചില്ല.
താല്പര്യമില്ല. ആ
അപ്പോൾ ഞാൻ വന്നേരാന്നൊന്നും പറഞ്ഞില്ല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഓർത്തത് ഇങ്ങനത്തെ ഒരു സാധ്യത ഉണ്ടാ, അപ്പോൾ ഒരു വരുമാനം കിട്ടുന്ന സാധ്യതയുള്ളതിനെ കുറിച്ച് അന്നതൊരു ബോധമില്ലല്ലോ.
ആ നോക്കാം. ഉം. ആ ആ
അപ്പോൾ ആ ഒരു സാധനം പിന്നീട് ഞങ്ങൾ വർക്കൗട്ട് ഞാൻ പറഞ്ഞപ്പോൾ നമുക്കന്ന് ചെയ്ത് നോക്കിയാലെന്ന് അങ്ങനെ ആലോചിച്ച് അങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങുന്നത്.
ആ വീഡിയോ എടുക്കണേ.
വീഡിയോ ആദ്യ സമയത്തൊക്കെ മൊത്തം പൊട്ടത്തിലായിരിക്കും.
എന്താ പറഞ്ഞത്? ഏറ്റവും പൊട്ടത്തരം വല്ല ഓർമ്മയുണ്ടോ അന്നത്തെ?
അപ്പോൾ പറഞ്ഞാലും പറഞ്ഞാലും ഒന്നും എത്തിയല്ല. അപ്പോൾ അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പല വീഡിയോ ഒക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം.
ആ ആ
അപ്പോൾ ഒരു കാന്താരിയുടെ വീഡിയോ അന്ന് ഇട്ടായിരുന്നു, അന്ന് ഭയങ്കരമായിട്ട് നല്ല റീച്ച് കയറി.
ആ
അപ്പോൾ അങ്ങനെയാണ് പതിയെ പതിയെ ചാനലിലേക്ക് വന്നത്.
ആ
ഇപ്പോഴും പൊട്ടത്തരത്തിനും കുറവൊന്നുമില്ല.
ഇപ്പഴും ഞാൻ പറയും, പക്ഷെ ആരും മനസ്സിലാക്കാറില്ല അത്.
അപ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ് കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നത്.
ആ
ഇപ്പം കൃഷിയുടെ വീഡിയോസ് കംപ്ലീറ്റ് എല്ലാം കവർ ചെയ്യുന്നത് ചേട്ടൻ തന്നെയാണ് കവർ ചെയ്യുന്നത്.
ആ ആരാ, ചേട്ടനാണോ എഡിറ്റ് ചെയ്യുന്നത്?
ആ ചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ
ആ ചേട്ടൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്, ഷൂട്ട് ചെയ്യുന്നതൊക്കെ ചേട്ടനും ജോലിയുണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ട് ടൈം ആയിട്ടുള്ള സമയത്ത് ചെയ്യണം. ഇപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ ഷൂട്ട് ചെയ്യും, ചിലപ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം സമയത്താണെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ സമയത്തോടെ പ്ലാൻ ചെയ്യുന്നില്ല, വാ ഇങ്ങോട്ട് പോരി, ഇന്നിവിടെ എടുത്തേക്കാന്ന് പറയും, ഇവിടെ വിളവെടുപ്പാണ്.
ഉം. ഉം. എന്ത് പ്ലാൻ ചെയ്ത് വെക്കത്തൊന്നുമില്ലല്ലോ കണ്ടന്റ് ഒന്നും. വാ പോര്, ആ എടുക്കാം. ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു രീതിക്കാണ് നമ്മളെല്ലാം ചെയ്തു പോകുന്നത്.
എടുത്തു പോകുന്നത്.
അപ്പോൾ നമ്മുടെ ഒരു കൃഷി രീതി എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ വിളകളല്ല, ആ എല്ലാ സമയത്തും ഒരു 8-9 വിളകളോളം നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ പല ഉണ്ടാക്കി ഈ ഇടവിളയൊക്കെ ആയിട്ടല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിങ്ങിന് വലിയ തടസ്സമില്ല.
ആ ആ
അപ്പോൾ ആ രീതിക്ക് പച്ചക്കറികൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടും കിഴങ്ങ് വർഗ്ഗങ്ങൾക്കും മത്സ്യകൃഷിക്കെല്ലാം കൂടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു മിക്സർ രീതിയിലുള്ള ഒരു കൃഷിയാണ് നമ്മൾ ചെയ്തു പോരുന്നത്.
പ്രാധാന്യം കൊടുത്തോണ്ട്. ആ ഇപ്പൊ വാഴ നനയുമ്പോ ചീര നനയാന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ ഇപ്പൊ നമ്മൾ സൂര്യകാന്തി തോട്ടത്തിന്റെ ഇടയിലാണ് നിൽക്കുന്നത്. അതിന്റെ ഇടയില് ഇപ്പൊ എന്താ കുക്കുംബർ ഉണ്ട്, ചീരയുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരു കൃഷി രീതിയാണോ ശരിക്കും പറഞ്ഞാൽ ലാഭകരമായിട്ടുള്ളത്? അത് കാരണം വെള്ളം എല്ലാം ഒരേപോലെ മതി.
ആണ് കേരളത്തിലെ സ്ഥലത്തിന് സ്ഥലപരിമിതിയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഗവൺമെൻറ് തന്നെ ഇസ്രായേലിൽ തന്നെ വിട്ടിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ പുറത്തുനിന്ന് പഠിച്ചതാണോ, എങ്ങനെയാണ്? ആ
അപ്പോൾ ഞാൻ ഇസ്രായേലിൽ സത്യം പറഞ്ഞാലേ പോകണ്ട എന്ന് തീരുമാനിച്ചിരുന്നതാണ്.
ആ ആ
ആദ്യം ഗവൺമെൻറ് പറഞ്ഞ് നമ്മുടെ ലിസ്റ്റിലുണ്ടെന്ന് പറഞ്ഞ്, പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ മടിയായിരുന്നു പോകാൻ.
ആ ആ
എൻ്റെ കൂട്ടുകാരന്മാരാണ് അത് പോകണം, യാത്രകൾ ചെയ്യുമ്പോൾ ഒരു പ്രാധാന്യം അവിടെ മനസ്സിലാകണത്.
ഉം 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 ഉം
അപ്പം ഞാനൊക്കെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് സ്ഥലത്ത് ഞാൻ തന്നെ റിസ്ക് എടുത്ത് പോയി, 3-4 രാജ്യത്ത് ഞാനും പോയി.
പോയി. ഉം
അപ്പോൾ യാത്രകൾ ചെയ്യുമ്പോൾ കിട്ടിയ അറിവ് നിസ്സാരമല്ല.
ഉം
ഞാനിപ്പോൾ എവിടെയെങ്കിലും കൃഷി ചെയ്യാൻ പോകുന്ന സമയത്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കും.
ഉം
എനിക്കിപ്പോഴും കൃഷി ഇത്തരം ഒരു 10-12 വർഷമായിട്ട് ഫുൾ ടൈം ഉണ്ടെങ്കിൽ പോലും ഞാൻ മൊത്തത്തിൽ ഒരു 70% ഇപ്പോഴും പഠിച്ചിട്ടുള്ളൂ.
ഉം ഉം
പുതിയ അറിവുകൾ പഠിക്കുക, നടപ്പാക്കുക.
ഉം
ഇപ്പോൾ ഒരു സ്ഥലത്ത് കാണുമ്പം അത് നമ്മുടെ കൃഷിയിടത്തിൽ എങ്ങനെ നടപ്പാക്കുന്നതിൽ അപ്പോഴേ ചിന്തിക്കുകയാണ്.
അപ്പോഴേ ചിന്തിക്കാണ്.
ഇപ്പം ഞാൻ ചിലപ്പോൾ വണ്ടിയെ പോയിരിക്കും, പക്ഷേ നമ്മുടെ തലയിൽ കൂടെ പോണത് എന്തടുത്തത്, എന്ത് അപ്ഡേറ്റ് ചെയ്യാന്നാണ് ഞാൻ ഓർക്കണത്.
ഉം തലയില് മൊത്തം അതാണ്. ഉം ഉം ഇപ്പൊ പുറത്തത്തെ കൃഷി രീതിനെക്കാട്ടിലും നമ്മുടെ ഇവിടെ കാലാവസ്ഥയും ബാക്കി അന്തരീക്ഷം എല്ലാം വ്യത്യാസം ഉണ്ടല്ലോ. എങ്ങനെയാ അപ്പോ അത് ഇവിടെ ആപ്ലിക്കബിൾ ആക്കി ചെയ്യുന്നത്?
ലോകത്തെല്ലായിടത്തും കാർഷിക മേഖലയിൽ പ്രതിസന്ധിയുണ്ട്. ഇസ്രയേലൊക്കെ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയുള്ള രാജ്യം ഇസ്രയേലാണ്.
ഉം
അവിടെ ടെക്നോളജി വെച്ചാണ് അവർ മാനേജ് ചെയ്ത് പോകുന്നത്.
മാനേജ് ചെയ്തോ.
അവിടെ വെള്ളത്തിനൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയുള്ള രാജ്യമാണ്, കാലാവസ്ഥ വ്യതിയാനമൊക്കെ ഭയങ്കരമായിട്ടുണ്ട്.
ഉം ഉം
അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളം ഒരുപാട് സാധ്യതകളുണ്ട് അല്ലേ?
ഉം ഉം വെയിലുണ്ട്, എല്ലാം ഉണ്ട്.
നമുക്ക് അത്യാവശ്യം മഴ, വെയിൽ, മഞ്ഞ് എല്ലാം കൂടെ ഇടകലർന്ന ക്ലൈമറ്റാണ് ഉള്ളത്.
ഉം ഉം
പക്ഷെ അവിടെയൊക്കെ ആണെങ്കിൽ മഞ്ഞാകുമ്പോൾ സമയത്ത് ഓവർ മഞ്ഞാണ്.
ഓവർ മഞ്ഞ.
പക്ഷെ നമുക്ക് ഒരുപാട് സാധ്യതകൾ നമ്മൾ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്.
ഉം
അപ്പോൾ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് കൃഷിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് യുവാക്കൾ വരും.
ഉം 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 ആ യുവാക്കൾ കുറവാണ് വരുന്നത്.
ഇപ്പൊ യുവാക്കൾ വരണ്ടാ? യുവാക്കൾ കുറവാന്ന് വെച്ചാലേ കൂടുതലും കൃഷി എന്ന് വെച്ചാൽ നഷ്ടസാധ്യത മേഖലയാണെന്നൊരു സാധനമാണ് മന്നത്.
പേടിയുണ്ട്. കാരണം ഇപ്പോഴത്തെ മഴയും വെയിലും ഒന്നും നമുക്ക് പ്രെഡിക്റ്റബിൾ അല്ല ഇപ്പൊ.
പക്ഷെ റിസ്ക് ഉണ്ടെങ്കിൽ തന്നെ അപ്പൊ അതുപോലെ നമ്മൾ നന്നായിട്ട് എഫർട്ട് എടുത്തു കഴിഞ്ഞാൽ സാധ്യതയുണ്ട് അല്ലേ?
ആ ആ അതെ.
എല്ലാവർക്കും ഗവൺമെന്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുവാ, പ്രൈവറ്റ് മേഖല വേണമെന്ന് പറഞ്ഞാൽ നടക്കുവാ, എല്ലാവർക്കും സംരംഭകരാകാൻ പറ്റുവാ?
ഇല്ല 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 ഇല്ല.
അപ്പൊ എല്ലാ മേഖലയിലും അല്ലേ റിസ്ക് ഉള്ള മേഖലയിലേക്ക് ഇനി സാധ്യത വരാൻ പോവാണ്.
അതെ അതെ അതെ.
ഇപ്പൊ ഇസ്രായേലിൽ കഴിഞ്ഞ ഒരു 5-6 മാസം മുമ്പ് ഒരുപാട് യുവാക്കളെ വിളിച്ച് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവിടെ ചെയ്യാൻ, പക്ഷെ ആർക്കും അറിയാം ഇല്ലേ?
ആ താല്പര്യമുള്ളവർ. ആ ഉം ആർക്കും അറിയില്ല.
അപ്പൊ പഠന കാലത്തോട്ട് തന്നെ കാർഷിക മേഖലയെ കൂടെ കുറച്ചുകൂടെ പഠിച്ചു പോയി കഴിഞ്ഞാൽ, നമ്മുടെ കാലത്ത് ഞാനൊക്കെ പഠിച്ച കാലത്ത് എന്ന് വെച്ചാൽ അങ്ങനെ അത്രയും ഇല്ല, കാർഷിക മേഖല വലിയ ഇമ്പോർട്ടൻസ് സ്കൂളിൽ കൊടുത്തിരുന്നില്ല.
ഉം ഉം
പക്ഷെ ഇപ്പൊ പ്രാധാന്യം കൊടുത്തു തുടങ്ങി, അതൊരു നല്ല ഓപ്പർച്യൂണിറ്റി.
സ്കൂളില്. ഉം
അപ്പൊ അങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു 1000 പേരുണ്ടെങ്കിൽ ഒരു 10 പേരെങ്കിലും നന്നായിട്ട് കിട്ടും.
ഉം ഉം അതെ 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 അതെ.
എല്ലാ മേഖല ആൾക്കാർ വേണമല്ലോ, ആഹാരം വേണ്ടേ?
ആഹാരം വേണം, വെള്ളം വേണം, എല്ലാം വേണം.
അപ്പൊ അവിടെയാണ് അതിന്റെ പ്രാധാന്യം വരുന്നത്.
ചേട്ടൻ അടുത്ത് നിർത്തി ഞാനൊന്ന് പൊക്കി പറഞ്ഞോട്ടെ. പൊക്കി പറയണതല്ല, ശരിക്കുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യുവാക്കൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രചോദനം തന്നെയാണ്. കാരണം ഇവർക്ക് നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാവർക്കും ഭയങ്കര റിസ്ക് ആണ്. അതുകൊണ്ട് ഇത് ചെയ്യാതെ മാറി നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. വീട്ടമ്മമാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും വീട്ടിൽ കൃഷി ഉണ്ടെന്നുണ്ടെങ്കിലും കുറച്ച് ടൗൺ ഏരിയയിലേക്കൊക്കെ പോകുമ്പോഴേക്കും കൃഷി രീതികളും കാര്യങ്ങളൊക്കെ കുറവാണ് കാണുന്നതൊക്കെ. അപ്പൊ കുറച്ച് ആൾക്കാരും കൂടി ഇത് കണ്ടിട്ട് അവര് ചെയ്യട്ടെ. ചേട്ടന്റെ നട്ടതെല്ലാം പൊന്നാവട്ടെ.
അത് മാത്രമല്ല, ഇപ്പോഴത്തെ പണ്ടത്തെ പോലെ ഇപ്പോഴത്തെ ആഹാരത്തിന് വലിയ ഇമ്പോർട്ടൻ്റ് ഉള്ള കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത് അല്ലേ?
അതെ. ആ
പണ്ടൊക്കെ എല്ലാ വീട്ടിലും എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ടാകുമായിരുന്നു.
ആ ഉം ഇപ്പൊ കുറവാണ്.
ഇപ്പോൾ വന്നിട്ട് ഒട്ടുമിക്ക വീട്ടിലും കാലിയാണെന്നുള്ളതാണ്.
അതെ.
അപ്പം നല്ല ആഹാരം കഴിക്കണമെങ്കിൽ അത്യാവശ്യം കാർഷിക മേഖലയിലേക്ക് ഇടപെട്ട് പോകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അല്ല കുഴപ്പമെന്ന് നമ്മളെല്ലാം വില കുറവിൻ്റെ പുറകെ പോയി അവസാനം നമ്മൾ രോഗിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം നമ്മൾക്ക് വീട്ടിലുള്ള സാധനങ്ങൾ നമ്മൾ തന്നെ നട്ടുപിടിപ്പിക്കാനൊക്കെ നോക്കുക.
നല്ല ഉൽപ്പാദിപ്പിക്കാൻ നല്ല ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മുടെ നല്ല നല്ല പ്രാദേശികമായ കൃഷിക്കാരൊക്കെ മേടിക്കണമെങ്കിൽ നല്ല ഉൽപ്പന്നങ്ങൾ വാങ്ങി കഴിക്കാനായിട്ട് പറ്റും.
അല്ലെങ്കിൽ ചേട്ടന്റെ അടുത്തുനിന്ന് അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ആകുമ്പോൾ കൃഷിക്കാരും വളരും, നല്ല ആരോഗ്യം നിലനിർത്തി പോവുകയും ചെയ്യാം.
വരും. അതെ.
അപ്പൊ അങ്ങനെയുള്ളൊരു ഇപ്പം മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു 35 വയസ്സ് കഴിയുമ്പോഴേ വളരെ അസുഖക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ, 35+ ആണ് കേട്ടോ.
ആ ആണാണ്. അപ്പൊ അത് നമ്മൾ ആരോഗ്യം കൂടെ സംരക്ഷിക്കണം. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് സലാഡ് ഐറ്റംസിന് പ്രാധാന്യം കൊടുക്കണം. അവർക്ക് ഫുഡിന് അവരൊക്കെ നല്ല കെയറിങ് ആണ്.
അതെ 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 അതെ.
മലയാളികൾ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇലക്കറികളാണെങ്കിലും ഒരുപാട് കഴിക്കും. നമ്മളിവിടെ കുറവാണ് അതൊക്കെ കഴിക്കുന്നത്.
നമുക്ക് നോൺ വെജ് മതിയല്ല.
അതെ
360 ദിവസം കിട്ടുകയാണെങ്കിൽ അത് കഴിക്കാൻ നേരം ഞങ്ങളൊക്കെ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ പച്ചക്കറികളും കൂടെ കഴിക്കുക.
അതെ. കഴിക്കണം. ആ പിന്നെ ഞാൻ കഴിക്കും.
ഇപ്പൊ നേരെ വലിയ ഹോട്ടലിലേക്കായിരിക്കും പോണ കേട്ടോ, ഇറച്ചി മീനൊക്കെ കഴിക്കാൻ വേണ്ടി. ഇതൊക്കെ കഴിയുമ്പോൾ അപ്പൊ കഴിക്കണം.
ശ്ശെ, സത്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയരുത്.
ഒരു ദിവസം ഒരു 300 ഗ്രാമെങ്കിലും കഴിക്കാൻ മറക്കല്ലേ.
കഴിക്കണം. അപ്പൊ thank you ഏട്ടാ.
ഓക്കെ.
ഓക്കെ.